യുദ്ധക്കെടുതിയും പട്ടിണിയും രൂക്ഷമായ ഗാസയിൽ സഹായഹസ്തവുമായി അമേരിക്ക. ജീവൻ നിലനിർത്താനുള്ള അന്നത്തിന് വകയില്ലാത്ത gaza യുദ്ധക്കളത്തിലേക്ക് 38,000 ഭക്ഷണ പൊതികളാണ് അമേരിക്ക എത്തിച്ചത്. US ആദ്യമായാണ് ഗാസയിൽ ഇത്തരത്തിൽ സഹായ വിതരണം നടത്തുന്നത്. വരും ദിവസങ്ങളിലും സഹായ വിതരണം തുടരും. ട്രക്കിൽ അതിർത്തി കടന്നു പോകാൻ സാധിക്കാത്തതിനാൽ ഭക്ഷണപ്പൊതികൾ പാരച്യൂട്ട് വഴി gaza മുനമ്പിലേക്ക് എയർ ഡ്രോപ്പ് ചെയ്യുകയായിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ട്രക്കുകളിൽ സഹായം എത്തിക്കാൻ കഴിയാത്തത്? എങ്ങനെയാണിത് ഒരു വെല്ലുവിളിയാകുന്നത്? ഇത്തരത്തിലൊരു നീക്കത്തിനു പിന്നിൽ ബൈഡൻ ഭരണകൂടത്തിന്റെ ഉദ്ദേശം എന്തൊക്കെ? നമുക്ക് വിശദമായി സംസാരിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് പ്രദേശത്ത് പട്ടിണിയും പകർച്ചവ്യാധിയും വ്യാപിക്കുകയാണ്. 3 C-130 സൈനിക വിമാനങ്ങളിൽ നിന്ന് 38,000 ഭക്ഷണ പൊതികളാണ് ഇന്നലെ US വിതരണം ചെയ്തത്. ഭക്ഷണവും അവശ്യ വസ്തുക്കളും എയർ ഡ്രോപ്പ് ചെയ്യുമെന്ന് US president Joe Biden പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു ഈ നടപടി. ഗാസയിൽ ഭക്ഷ്യ പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിലാണ് US-ന്റെ നിർണായക നീക്കം. വരും ദിവസങ്ങളിലും ഗാസയിലേക്ക് ഭക്ഷണം എയർ ഡ്രോപ്പ് ചെയ്യാൻ ഒരുങ്ങിയിരിക്കുകയാണ് അമേരിക്ക. എന്നിരുന്നാലും ദൗത്യം അങ്ങേയറ്റം ബുദ്ധിമുട്ടുള്ളതാണ്. കാരണം എയർ ഡ്രോപ്പിംഗ് പലപ്പോഴും വിജയിക്കാറില്ല. എയർ ഡ്രോപ്പിംഗ് വഴി ആവശ്യമായ ആളുകളിലേക്ക് സഹായം എത്തുമെന്നത് ഉറപ്പില്ല. സഹായവുമായി എത്തിയ ട്രക്കിൽ നിന്നും ഭക്ഷണം വാങ്ങാനായി തടിച്ചുകൂടിയവർക്ക് നേരെ ഇസ്രായേൽ സേന നടത്തിയ വെടിവയ്പിൽ കഴിഞ്ഞ ദിവസം 116 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഈ സംഭവത്തിൽ വിമർശനം ശക്തമാകുന്നതിനിടെയാണ് ഗാസയിൽ ഭക്ഷണം നേരിട്ടെത്തിക്കാൻ അമേരിക്ക തീരുമാനിച്ചത്. നേരത്തെ ജോർദാനും ഈജിപ്തും ഫ്രാൻസും സമാനമായ രീതിയിൽ പാരച്യൂട്ട് വഴി ഗാസയിൽ ഭക്ഷണ പൊതികൾ വിതരണം ചെയ്തിരുന്നു. US vice president Kamala Harris Israel യുദ്ധകാല മന്ത്രിസഭാ അംഗം ബെന്നി ഗാൻസുമായി നാളെ കൂടിക്കാഴ്ച നടത്തും. US-ഉം ജോർദാന്റെ വ്യോമസേനയും സംയുക്തമായാണ് ഗാസയിൽ ഭക്ഷണം എയർ ഡ്രോപ്പ് ചെയ്യുന്നത്. യുക്രൈനും എയർ ഡ്രോപ്പിംഗ് വഴി സഹായം എത്തിക്കാൻ ബൈഡൻ ആലോചിച്ചിരുന്നുവെങ്കിലും പദ്ധതി നടപ്പിലായത് ഗാസയിലാണ്. പക്ഷേ ഗാസയിലേക്ക് സഹായം അയക്കുന്നത് എളുപ്പമല്ല. അതെന്തുകൊണ്ടാണ്? C-17ഉം C-130യുമാണ് ഈ ടാസ്കിന് ഏറ്റവും അനുയോജ്യമായ വിമാനങ്ങൾ. C-130യുടെ 16 കപ്പാസിറ്റിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു C-17 വിമാനത്തിന് 40 പലകകൾ വഹിക്കാൻ കഴിയുമെന്ന് US air force പറയുന്നു. വിമാനം ആവശ്യമായ ഉയരത്തിലെത്തിയതിനു ശേഷം സാധനങ്ങൾ സുരക്ഷിതമായ ലോക്ക് പുറത്തുവിടുകയും പാലറ്റിൽ ഉറപ്പിച്ചിരിക്കുന്ന ഒരു പാരച്യൂട്ടിന്റെ സഹായത്തോടെ അവ നിലത്തേക്ക് ഇറങ്ങുകയും ചെയ്യുന്നു. 2014-ൽ iraq ഇൽ നടന്ന ഒരു സംഭവത്തിലും സമാന നടപടി എടുത്തിരുന്നു. iraq ഇൽ അമേരിക്കൻ സൈന്യം വ്യോമാക്രമണം നടത്തി. ശേഷം അവിടുത്തെ സാധാരണക്കാർ ഇസ്ലാമിക് സ്റ്റേറ്റ് പോരാളികളുടെ കെണിയിലായി. ഏതാനും മാസങ്ങൾക്കുള്ളിൽ 1 ലക്ഷത്തിലധികം ഭക്ഷണങ്ങളും 96,000-ലധികം വെള്ളക്കുപ്പികളും അവിടെ എയർ ഡ്രോപ്പ് ചെയ്തിരുന്നു.
എയർ ഡ്രോപ്പുകൾ US സൈന്യത്തിന് ഫലപ്രദമായി നടപ്പിലാക്കാൻ കഴിയുന്ന ഒന്നാണെന്ന് US air force 3 star general David Deptula പറഞ്ഞിരുന്നു. ഗാസയിലേക്ക് വൻതോതിൽ സഹായം എത്തിക്കുന്നതിന് സമുദ്ര ഇടനാഴികളുടെ സാധ്യതയും US പരിശോധിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇത് എളുപ്പമാകുന്നില്ല? സൈന്യത്തിന് കാലാവസ്ഥാ മാതൃകകൾ മുൻകൂട്ടി കാണാൻ കഴിയുമെങ്കിലും അവർ ആവശ്യമുള്ളിടത്ത് ഇറങ്ങുന്നുവെന്ന് ഉറപ്പാക്കുന്നതിൽ കാറ്റ് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. gaza ജനസാന്ദ്രത ഉള്ളതാണ്. സഹായം ആവശ്യമുള്ള ആളുകളിലേക്ക് എത്തുന്നുവെന്ന് ഉറപ്പാക്കുന്നത് ബുദ്ധിമുട്ടാണെന്നും എത്തിച്ചേരാനാകാത്ത സ്ഥലത്ത് അവസാനിക്കില്ല എന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ആയതിനാൽ തന്നെ gaza പോലെയുള്ള തിരക്കേറിയ അന്തരീക്ഷത്തിൽ എയർ ഡ്രോപ്പിംഗ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഭൂമിയിൽ US സൈനിക സാന്നിധ്യമില്ലാതെ സഹായം ഹമാസിന്റെ കൈകളിൽ എത്തില്ലെന്ന് ഉറപ്പില്ലെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. മറ്റൊരു പ്രശ്നം US-ന് കരയിൽ സൈനികരില്ല എന്നതിനാൽ സഹായം ഹമാസിന്റെ കൈകളിൽ എത്തില്ലെന്ന് ഉറപ്പാക്കാൻ US-ന് കഴിഞ്ഞില്ല.